അതികുതുകമുടറബികളാഹൂസ്റ്റന്മാരോടുമരുൾ ചെയ്തേ.
പുറകെ ചെല്ലും.
ദാരികനെന്ന അസുരനെ ബ്രഹ്മ ബ്രഹ്മാവിൽ നിന്നും വരം വാങ്ങിച്ചു മനുഷ്യരാലും ദേവന്മാരാലും മരണപ്പെടുകയില്ലെന്നുള്ള വരം വാങ്ങിച്ചു കഴിഞ്ഞ് ഈ അസുരനെ അസൂയ മുഴുത്തതിൻ്റെ പേരിൽ ദേവന്മാർക്ക് പോലും ഇരിക്കപ്പുറതിയില്ലാവുന്ന ദേവന്മാരും ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ അടുത്ത് അഭയം പ്രാപിച്ച് അവിടുന്ന് ഈ ദാരികനെ കൊല്ലുന്നതിന് പരമശിവൻ ഭദ്രകാളിയെ സൃഷ്ടിച്ച് കണ്ണിൽ വന്ന് രണ്ടാന കാതിലിട്ട വണ്ടാർ കുഴലിയാളെന്നിരിപ്പു എന്നുള്ള രീതിക്ക് കണ്ണിൽ കൂടാണ് ഈ ഭദ്രകാളിയെ സൃഷ്ടിച്ചതെന്നാണ് പഴയ ആൾക്കാർ പറഞ്ഞുള്ള അറിവ്.
കരിമ്പനമേറു കാണാം
അതിൻ്റെ ആദ്യം കോട്ടാങ്ങൽ പടയണിക്ക് കുളത്തൂർ ഊർക്കരയും കോട്ടാങ്ങൽക്കരയുണ്ട്. ഈ പടയണി സൂക്ഷിപ്പ് കുളത്തൂർക്കരയ്ക്കാണ്. അത് ധനുഭരണിക്ക് ചൂട്ട് വെച്ച് രണ്ട് കരക്കാരും ചൂട്ട് വെച്ച് പടയണിയുടെ കലാകാരന്മാർ അതിനുള്ള പ്രതിശുദ്ധിയോടുകൂടി തയ്യാറെടുപ്പിനാണ് ആദ്യത്തെ ചൂട്ട്. ധനുഭരണിക്ക് ഏഴര നാഴിക ഇരുട്ടിക്കഴിഞ്ഞ് ആണ് അത് കുളത്തൂർക്കരയിലെ താഴ്ത്തുവീടെന്ന കൊട്ടാരവും കോട്ടാങ്ങൽക്കരയിലെ പുളിക്കലെന്ന കൊട്ടാരവും. അത് കഴിഞ്ഞ് ഇരുപതാമത്തെ ദിവസമാണ് നമ്മൾ എട്ട് പടയണിക്ക് അമ്പലത്തിങ്കൽ ചൂട്ട് വെക്കുന്നത്. അമ്പലത്തിങ്കൽ കിഴക്കേ നടയിൽ കുളത്തൂർക്കരയിലെ പുത്തൂർ രാധാകൃഷ്ണ പണിക്കരും കോട്ടാങ്ങൽക്കരയിലെ കടൂർ, അതും രാധാകൃഷ്ണ കുറുപ്പെന്നോ മറ്റോ പേര്, ആ വീട്ട് കുടുംബക്കാർക്കാണ് അതിൻ്റെ സ്ഥാനം. അത് ശാന്തി അമ്പലത്തിലെ ശാന്തി ശ്രീകോവിലിൽ നിന്നും ദീപം കത്തിച്ച് ചൂട്ടിൽ കത്തി ദീപം കൈമാറി ഈ കുളത്തൂർക്കരയിലെ കരനാഥൻ ചൂട്ട് കത്തിച്ച് കിഴക്കേ നടയിൽ വയ്ക്കും. ആ ചൂട്ട് കത്തിച്ച് വെച്ചാൽ ഉടൻ തന്നെ പടയണിയുടെ പ്രധാന ആൾ ആരെങ്കിലും ആ ചൂട്ടെടുത്ത് അമ്പലത്തിന് നമ്മൾ പ്രദക്ഷിണം വെച്ച് മീനത്തെ മൂലയ്ക്കൽ ദേവിയെ ഇരുത്തുന്നു എന്നുള്ള സങ്കല്പം.
ഇഷ്ടത്തോടു നിൽക്കുന്നതു ഹരനാർ ചൊല്ലി ഇന്നു മനുഷ്യരെ വിരോധിച്ചു ബലിയുണ്ടാലോ. ഇഷ്ടത്തോടു.
അത് കഴിഞ്ഞ് കോട്ടാങ്ങക്കരയിലും ഇതുപോലെ തന്നെ നടത്തും. പിറ്റേ ദിവസം ചൂട്ട് വലത്താണ്. ഈ ചൂട്ടുവലത്ത് ആദ്യം കോട്ടാങ്ങക്കരക്കാർ നടത്തും. അത് കഴിഞ്ഞ് കുളത്തൂക്കരക്കാർ ഏറ്റെടുത്ത് ചൂട്ടുവലത്ത് നടത്തി പിറ്റേ ദിവസം തൊട്ടാണ് പടയണിയുടെ കോലം തുള്ളൽ പരിപാടി തുടങ്ങുന്നത്. ഗണപതി കോലം എന്ന് പറയുന്നെങ്കിലും അഞ്ച് പഞ്ചകോലം എന്നാണ് പറയുന്നത്. ആ കോലത്തിന് പതിമൂന്ന് ഐറ്റങ്ങളാണ്.
മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാം നമാമി. ബുദ്ധിർബലം യശോധൈര്യം നിർഭയത്വമരോഗത.
പള്ളിപ്പാന കഴിഞ്ഞാൽ ഉടനെ ഈ ദീപം അണയ്ക്കുവാണ്. ലൈ പഴയ നമ്മൾ ഇപ്പോഴത്തെ ലൈറ്റിന് പകരം നമ്മൾ ചൂട്ടിട്ട് കത്തിച്ച് അതാണ് അത് തല്ലിക്കെടുത്തുവാണ്. ഈ ഒരു അഞ്ച് പേര് ഏഴ് പേര് ഈ ഇതിന് തയ്യാറായിട്ട് ഈ ചപ്പ് അടവിമരത്തിന് കൊണ്ടുവരുന്ന ചപ്പ് കെട്ടി ഇട്ട് തല്ലിക്കെടുത്തി കഴിഞ്ഞാൽ ഉടനെ ഓ തിത്തിത്താരാ തിത്ത എന്ന് പറഞ്ഞ ആൾക്കാർ ഈ അടവിമരം കൊണ്ട് നേരത്തെ നമ്മൾ വെച്ചിട്ടുണ്ട്. അതിനകത്ത് പ്രധാനമായി കരിമ്പന, ഇലഞ്ഞി അങ്ങനെയുള്ള മരങ്ങളുണ്ട്. ഇത് കൊണ്ട് അഞ്ചു ആറും പേര് കൂടി വന്ന് ആ പടിഞ്ഞാറേ നടയെ നമ്മുടെ വശത്ത് ഇത് നൂർത്തു നിർത്തുക. നിർത്തിക്കഴിഞ്ഞ് ഈ അതിൻ്റെ സങ്കല്പ ദാരികൻ ഭദ്രകാളിയുമായിട്ടുള്ള യുദ്ധത്തിൽ പരാജയം സംഭവിക്കുമെന്ന് മനസ്സിലായപ്പോൾ ഗുഹയ്ക്കകത്ത് കയറി. ദാരികനെ ഗുഹയ്ക്കകത്തു നിന്ന് ഇറക്കാൻ ഇയാളുടെ കൃഷികൾ മുഴുവൻ നശിപ്പിക്കുക എന്നുള്ള ഒരു ഭാഗം പറയുന്നുണ്ട്. അപ്പോൾ ഈ ഇത് മുഴുവൻ വലിച്ചൊടിച്ച് ഇതിൻ്റെ കൂടെ നമ്മൾ ഈ തെങ്ങും ചൂട്ട് നീളത്തിൽ കെട്ടിയത് എഴുകം പുല്ല്, ഈ വാറ്റുപുല്ല് ഇത് കെട്ടിയത് ഇതിനെല്ലാം തീ വെക്കും. തീ വെക്കിച്ച് നിവൃത്തിയില്ല വരുമ്പോൾ ഈ ദാരികൻ ഗുഹയ്ക്കകത്തു നിന്ന് ഇറങ്ങും. ആ പരുവത്തിന് ഭദ്രകാളി ദാരികനെ വധിക്കും. അപ്പോൾ ഈ അടവിമരം നൂർത്ത് കഴിഞ്ഞാൽ ഇതെല്ലാം ചവിട്ടി ഒഴിച്ച് ഉടുമ്പുകളിയുണ്ട്. ഉടുമ്പുടുമ്പുണ്ടേത്തതൈതൈ പൊത്തിലുടുമ്പുണ്ടേത്തതൈതേ പിടിക്കുമ്പം കടിക്കും തേത്തതൈതൈ അറുപതുടുമ്പു തേത്തതൈതൈ ഉടുമ്പുടുമ്പു തേത്തതൈതൈ പൊത്തിലുടുമ്പു. അപ്പോൾ ഈ വട്ടത്തിൽ ആൾക്കാർ ഇരുന്ന് ഒരാളിനെ മേളോട്ട് കളർത്തിയിട്ട് താഴോട്ട് വരുമ്പം പിടിക്കും. ആ ഉടുമ്പുകളി ആ ഉടുമ്പുകളിയോടുകൂടി ഈ അടവി തീരും തീരും.
പങ്കജനേത്രൻ മുകുന്ദൻ നല്ല മങ്കമാരോടിട കൂടി തെയ്തൈ ചന്ദ്രനു തേച്ചങ്ങുയർന്നേ നല്ല ചന്ദ്രിക നീളെ പരന്നേ തൈതൈ പൂക്കളുമൊക്കെ വിരിഞ്ഞേ നല്ല പൂമണവും വിലസുന്നേ.